بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. മുഅ്മിനീങ്ങളെ, അള്ളാഹു നമ്മെ കബൂലാക്കട്ടെ, നമ്മുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരട്ടെ, രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കട്ടെ, നമ്മിൽ നിന്നും മരിച്ചവരുടെ ഖബർ അള്ളാഹു സന്തോഷത്തിലാക്കി കൊടുക്കട്ടെ, തെറ്റുകുറ്റങ്ങൾ അവർക്ക് നമുക്കും അള്ളാഹു നിരുപാധികം മാപ്പാക്കി തരട്ടെ, ശിഷ്ട ആയുസ് അള്ളാഹു പൊരുത്തപ്പെട്ട വഴിയിൽ ഇസ്സത്തോടെ സന്തോഷത്തോടെ ദീർഘായുസോട് കഴിഞ്ഞ് ഈമാൻ സലാമത്തായി മരിക്കാനുള്ള ഭാഗ്യത്തിൽ അള്ളാഹു നമ്മെയും കുടുംബത്തെയും ചേർക്കട്ടെ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്തിനെ ഭൂമിയിൽ വെച്ച് ചില ആളുകൾ പരിഹസിക്കുന്നുണ്ട് എന്ന് ഖുർആൻ പറയുന്നു. നമ്മുടെ ജീവിതത്തിൽ അങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്ക് സ്വയം വിലയിരുത്താൻ അള്ളാഹിനെ പരിഹസിക്കുന്നവരാരാണ് എന്ന് കൃത്യമായി തന്നെ ഖുർആൻ നമ്മുടെ മുന്നിൽ പഠിപ്പിച്ചിട്ടുണ്ട്. പരിശുദ്ധമായ ഖുർആനിന്റെ സൂറത്തുൽ ബഖറയിലെ ആദ്യ ഭാഗങ്ങളിൽ തന്നെ ആ ആയത്തുകൾ കാണാം. മറ്റു പല ഭാഗങ്ങളിലും ഇത് കാണാൻ പറ്റും. കപടവിശ്വാസികളാണ് യഥാർത്ഥത്തിൽ അള്ളാഹിനെ പരിഹസിക്കുന്നവർ എന്ന് പറയപ്പെടുന്നത്. കപടവിശ്വാസി എന്ന് പറഞ്ഞാൽ ഉള്ളിൽ വിശ്വാസമില്ല, പ്രകടന പരതയിൽ മാത്രം നിലകൊള്ളുന്ന അവസ്ഥ. ഒരർത്ഥത്തിൽ നമുക്കും ഇത് ബാധിക്കുന്നുണ്ട്. നമ്മുടെ ആരാധനാ കർമ്മങ്ങൾ ഒരു പ്രകടനം പോലെയായി മാറുന്നുണ്ട്. നാലാള് കണ്ടില്ലെങ്കിൽ ഒരു സന്തോഷവുമില്ലാതെ അമല് ചെയ്യുന്ന ആളുകൾ. എല്ലാവരും അങ്ങനെയാണെന്നല്ല പറയുന്നത്. ചെയ്യുന്നതും നമ്മൾ കൊടുക്കുന്നതും നമ്മൾ അമലാക്കുന്നതും ഒക്കെ ആരെങ്കിലൊക്കെ ഒന്ന് അറിഞ്ഞാൽ വലിയൊരു സന്തോഷം. അതാണ് ശരിക്കും പ്രകടനം. അമലുകൾ പ്രകടനമായി മാറുന്നിടത്ത് ഹൃദയത്തിൽ അല്ലയില്ല, അതായത് ഈമാനില്ല. അത് കപടവിശ്വാസികളുടെ സ്വഭാവം. അവരെ പറ്റിയാണ് ഖുർആൻ പറഞ്ഞത് അള്ളാനെ പരിഹസിക്കുന്നവരാണ് ഈ കൂട്ടർ എന്ന്. അള്ളാഹു അതിൽ നമ്മെ പെടുത്താതിരിക്കട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ومن الناس من يقول آمنا بالله وباليوم الآخر وما هم بمؤمنين. يخادعون الله والذين آمنوا وما يخدعون إلا أنفسهم وما يشعرون. في قلوبهم مرض فزادهم الله مرضا ولهم عذاب أليم بما كانوا يكذبون. ജനങ്ങളിൽ കുറച്ച് ആളുകളുണ്ട്. അവർ പറയും ആമന്നാ ബില്ലാഹി വബിൽ യൗമിൽ ആഖിർ, ഞങ്ങൾ അള്ളാഹുവിലും അന്ത്യദിനത്തിലും വിശ്വസിച്ചിട്ടുണ്ടെന്ന് അവർ പറയും. വമാഹും ബിമുഅ്മിനീൻ, സത്യാവസ്ഥ അവർ മുഅ്മിനീങ്ങളല്ല, വിശ്വസിച്ചിട്ടില്ല എന്നുള്ളതാണ്. യുഖാദിഊന അല്ലാഹ വല്ലദീന ആമനു, അള്ളാഹുവിനെയും സത്യവിശ്വാസികളെയും അവർ പരിഹസിക്കുകയാണ്, കളിയാക്കുകയാണ്. യഥാർത്ഥത്തിൽ ആ പരിഹാസം അള്ളാഹ്ക്ക് ബോധ്യപ്പെട്ടതാണ്. അതിന്റെ തിക്തഫലം അനുഭവിക്കേണ്ട അവസ്ഥയെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ വമാ യഖ്ദഊന ഇല്ലാ അൻഫുസഹും വമാ യശ്ഉറൂൻ, പരിഹാസം സ്വയം അവർ ഏറ്റുവാങ്ങുന്നു, അതിന്റെ പേരിൽ അവർ ശിക്ഷിക്കപ്പെടേണ്ടവരാകുന്നു. അതൊന്നും അവർ അറിയാതെ കപടവിശ്വാസം കൊണ്ട് മുഅ്മിനീങ്ങൾക്കിടയിൽ കിടന്ന് മുഅ്മിനീങ്ങളെയും പറ്റിക്കുന്നു, അള്ളാഹുവിനെയും പറ്റിക്കുന്നു. ഫീ ഖുലൂബിഹിം മറദ്, ഇങ്ങനെയുള്ള ആളുകൾക്ക് വിശ്വാസം ഹൃദയത്തിൽ തൊടാതെ കർമ്മം ചെയ്ത് അമലുകൾ ചെയ്ത് ജനങ്ങളുടെ ഇടയിൽ ഒരു പേരും പ്രശസ്തിയും മാത്രം ആഗ്രഹിച്ച് ഒരു ആത്മാർത്ഥതയും ഇഖ്ലാസുമില്ലാതെ ചെയ്യുന്ന ഇത്തരം ആളുകളുടെ ഈ ചിന്താഗതി അതൊരു മാനസിക രോഗ. അത് കുറയല് പ്രയാസ. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതങ്ങനെ കൂടിക്കൂടി വരും. ഫസാദഹുമുല്ലാഹു മറള വലഹും അദാബുൻ അലീമും ബിമാ കാനൂ യക്ദിബൂൻ. അവരുടെ മാനസികമായ അവസ്ഥ അവരെ വലിയ അദാബിലേക്ക് എത്തിക്കും എന്ന് ഖുർആൻ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് നീയത്ത് ശരിയല്ലാത്ത മനുഷ്യന്മാരാണ്. നീയത്ത് എന്ന് പറഞ്ഞാൽ മനസ്സിന്റെ യഥാർത്ഥമായ കരുതൽ, ഹൃദയത്തിൽ തട്ടിയ നിഷ്കളങ്കമായ ആത്മാർത്ഥമായ അർപ്പണം, അതില്ലാത്തവരെയാണ് ഈ ഉദ്ദേശിച്ചിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മെ സംബന്ധിച്ചിടത്തോളം ഈ സാഹചര്യം പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ വന്നു പോകാം. ഒരു നന്മ ചെയ്യുമ്പോൾ അതിൽ അള്ളാന്റെ പൊരുത്തം എന്നതിനപ്പുറത്തേക്കുള്ള താല്പര്യങ്ങൾ വന്നാൽ അവനൊരു കപടവിശ്വാസിയായി മാറാണ്. അവരെ പറ്റിയാണ് ഈ പറഞ്ഞത്. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. ഖുർആൻ എത്ര ഇടങ്ങളിലാണ് ഇതുപോലെയൊക്കെ പറഞ്ഞിരിക്കുന്നത്. മറ്റൊരായത്ത് നോക്കിക്കോ, സൂറത്തുൽ ഹഷറിന്റെ 19-20 ആയത്തുകൾ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വലാ തകൂനൂ കല്ലദീന നസുല്ലാഹ ഫഅൻസാഹും അൻഫുസഹും ഉലൈക ഹുമുൽ ഫാസിഖൂൻ. ലാ യസ്തവി അസ്ഹാബുൻ നാരി വഅസ്ഹാബുൽ ജന്നതി അസ്ഹാബുൽ ജന്നതി ഹുമുൽ ഫായിസൂൻ. വലാ തകൂനു കല്ലദീന നസുല്ലാഹ, അള്ളാനെ മറന്ന് ജീവിക്കുന്ന കുറെ ആളുകൾ ഇവിടെ കാണാം. അള്ളാഹു അതിൽ പെടുത്താതിരിക്കട്ടെ. നിങ്ങൾ അതുപോലെ ആവല്ലേ. മുഅ്മിനീങ്ങളോട് പറയാണ്, നിങ്ങൾ അതുപോലെ ആവല്ലേ, അള്ളാനെ മറന്ന് ജീവിക്കുന്നവരെ പോലെ ആവല്ലേ. അള്ളാനെ മറന്ന് ജീവിക്കുന്നവർക്ക് എന്താ പറ്റാ? ഫഅൻസാഹും അൻഫുസഹും, അവരെ അവർക്ക് അള്ളാഹു മറവി കൊടുക്കും. ഖൈറായ അമൽ ചെയ്യാനുള്ള മറവി അള്ളാഹു നൽകും. അതിന്റെ പേരിൽ അവർ തെമ്മാടികളായി മാറും. ഉലായിക ഹുമുൽ ഫാസിഖൂൻ. ഖൈറായ അമൽ അത് ചെയ്യാനുള്ള മറവി അള്ളാഹു കൊടുക്കും. ചെയ്യരുത്, ചെയ്യാൻ പറ്റൂല അവർക്ക്. അള്ളാഹു കബൂലാക്കുന്ന അമൽ ചെയ്യാൻ അവർക്ക് ഈ ഭൂമിയിലെ ആയുസ് കൊണ്ട് മതിയാതെ വരും. അങ്ങനെ മതിയാവാതെ വരുന്ന ആളുകൾക്ക് തെമ്മാടികൾ എന്ന ലിസ്റ്റിൽ പേര് ചേർന്ന് അള്ളാഹുവിന്റെ മുന്നിൽ അവരെ ഹാജരാക്കപ്പെടും. ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ അവസാന കാലഘട്ടത്തിൽ, അവിടുത്തെ വഫാത്തിനോടടുത്ത കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ആശങ്കപ്പെട്ടിരുന്നത് ജനങ്ങൾ ഇങ്ങനെ ആവോ ആവോ എന്നൊരു പേടിയായിരുന്നു. കൃത്യമായി തന്നെ പറഞ്ഞല്ലോ, ഇമാം അഹ്മദിന്റെ മുസ്നദിൽ കാണാം ഹദീസ്. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാറുണ്ടായിരുന്നു, അഖ്വഫു മാ അഖാഫു അലൈക്കും, നിങ്ങളിൽ വരുമോ എന്ന് ഞാൻ ഏറ്റവും ഭയക്കുന്ന ഒരു പ്രശ്നം അശ്ശിർക്കുൽ അസ്ഗർ, ഏറ്റവും ചെറിയ ശിർക്കാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു അല്ലാത്തവരെ ആരാധനയിൽ ചേർക്കുക എന്നതാണല്ലോ ശിർക്ക്. നിങ്ങളിൽ അത് സംഭവിക്കുമോ എന്ന് ഞാൻ ഭയക്കുന്നു എന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ സ്വഹാബികൾ ചോദിച്ചു, നബിയെ യാ റസൂലുള്ളാഹി വമ ശിർക്കുൽ അസ്ഗർ, നബിയെ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ചെറിയ ശിർക്ക് ചെറിയ ശിർക്ക് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, എന്താ ഇപ്പൊ ശിർക്കിൽ ചെറുത്? അങ്ങ് ഭയക്കുന്നത് ഏത് ശിർക്കാണ് നബിയെ? റസൂലുള്ളാഹി പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, റിയാ, ആളുകളെ കാണിക്കാൻ വേണ്ടി കാട്ടിക്കൂട്ടുന്ന അമലുകളാണ് ചെറിയ ശിർക്കെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. ആളുകളെ കാണിക്കാൻ വേണ്ടി ചെയ്യുന്ന അമലുകൾ അത് ചെറിയ ശിർക്കിന്റെ കൂട്ടത്തിലാ പെടുത്ത അമലല്ല. അങ്ങനെയുള്ള ആളുകൾക്ക് എന്താ സംഭവിക്കാന്നറിയുമോ? ഹബീബ് പറയുന്നു, അവരെ നോക്കിയിട്ട് ഖിയാമത്ത് നാളിൽ അള്ളാഹു പറയും, യഖൂലുല്ലാഹു തആല ലഹും യൗമ യുജാസിൽ ഇബാദ ബിഅഅമാലിഹിം, ഓരോരുത്തർക്കും അവർ ചെയ്ത അമലിന്റെ കണക്കനുസരിച്ചുള്ള പ്രതിഫലം കൊടുക്കുന്ന ദിവസം ഇവർ ജനങ്ങളെ കാണിക്കാൻ വേണ്ടി ചെയ്ത അമലുകളുമായി പ്രതിഫലം പ്രതീക്ഷിച്ച് മഹ്ശറയിൽ നിൽക്കുമ്പോൾ അവരെ നോക്കിയിട്ട് അള്ളാഹു പറയും, ഇദ്ഹബൂ ഇലല്ലദീന കുന്തും തുറാഊന ലഹും ഫിദ്ദുനിയാ ഫൻദുറൂ ഹൽ തജിദൂന ഇൻദഹും ഖൈറാ. ജനങ്ങൾ ഇന്നാലിന്ന ആളുകളൊക്കെ നിങ്ങളെപ്പറ്റി കാണും, നിങ്ങൾ ഇന്ന കാര്യങ്ങൾ ചെയ്തു എന്ന് അറിയുകയൊക്കെ വേണമെന്ന് ഭൂമിയിൽ വെച്ച് നിങ്ങൾ ആഗ്രഹിച്ച് അമലുകളൊക്കെ വല്ലാതെ പ്രചരിപ്പിക്കുകയും പ്രകടിപ്പിക്കുകയൊക്കെ ചെയ്തില്ലേ? അപ്പൊ നിങ്ങൾ ചെയ്യുന്ന അമലുകൾ ഇന്ന ഇന്ന ആളുകൾ കാണണം അറിയണമെന്ന് നിങ്ങൾ ചിന്തിച്ചില്ലേ? അവരുടെ അടുത്ത് പോയിട്ട് ചോദിക്കുക അവിടെ വല്ല കൂലിയുണ്ടോന്ന്, ഇവിടെ നിങ്ങൾക്കുള്ള കൂലി ഇല്ല എന്ന് പറഞ്ഞ് അള്ളാഹു അവരെ നിരുപാധികം ഉപേക്ഷിക്കുമെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലെങ്കിലും ഖുർആൻ പറഞ്ഞത് നിസ്കരിക്കുന്നവർക്ക് നരകമെന്നാണ്. ഫവൈലുൽ ലിൽ മുസല്ലീൻ അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സഹൂൻ അല്ലദീന ഹും യുറാഊൻ വയംനഊനൽ മഊൻ. മനസ്സ് മറന്നിട്ട് നിസ്കരിക്കുന്നവർ, അള്ളാഹുവേ ഞങ്ങളെ നീ കാക്കണേ തമ്പുരാനെ. മനസ്സ് മറന്ന് നിസ്കരിക്കുന്നവർ, നിസ്കാരത്തിന്റെ സമയം പാലിക്കാത്തവർ, നിസ്കാരത്തെ അവഗണിക്കുന്നു, അതിന്റെ കൂടെ അവർ നിസ്കരിക്കുകയും ചെയ്യുന്നു. യഥാർത്ഥത്തിൽ നിസ്കാരത്തെ അവിടെ അവഗണിക്കാണ് ചെയ്തിട്ടുള്ളത്. ആ കാരണത്താൽ അവർക്ക് വൈലെന്ന നരകം. അവരുടെ പ്രത്യേകത എന്താ? അവരുടെ പ്രത്യേകത, ഒന്നാമത്തെ പ്രത്യേകത അല്ലദീനഹും യുറാഊൻ, ജനങ്ങൾ കാണണമെന്ന നെയ്യത്തിലാണ് അവർ സൽക്കർമ്മങ്ങൾ ചെയ്യാ. നാലാള് പറയട്ടെ അയാൾ വലിയ ദാനധർമ്മിയാണെന്ന്, ആ നെയ്യത്തിലാണ് അയാൾ ദാനധർമ്മം ചെയ്യാ. ആ ദാനം കൊണ്ട് ഗുണമില്ല എന്ന് മാത്രമല്ല, ആ അമല് കൊണ്ട് ഗുണം ഇല്ല എന്നതിനപ്പുറം അത് ചെയ്തതിന്റെ പേരിൽ പോലും നരകമാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അല്ലദീനഹും യുറാഊൻ വയംനഊനൽ മഊൻ. നമ്മള് ഒരു ഉദാഹരണം, ഇതിനൊരു നല്ലൊരു ഉദാഹരണം മഹാനായ ഇമാം അഹ്മദ് സമർക്കന്തി പറയുന്നുണ്ട്. ഏറ്റവും നല്ലൊരു ഉദാഹരണം. ഒരാളെ നമ്മളിങ്ങനെ കണ്ടപ്പോൾ അയാളുടെ കയ്യിൽ നല്ല ഭാരമുള്ള വലിയൊരു സഞ്ചി, അയാളിങ്ങനെ അങ്ങാടി ആ സഞ്ചിയും തൂക്കി പിടിച്ചു വരാം. അപ്പൊ ദൂരെ നിന്ന് നോക്കിയപ്പോൾ അയാളുടെ കയ്യിലൊരു നല്ല ഭാരമുള്ള സഞ്ചി. അപ്പൊ നമ്മളൊക്കെ ധരിക്കും അങ്ങാടിന്ന് വരുന്ന അയാള് അങ്ങാടിന്ന് എന്തോ കാര്യമായിട്ട് അയാൾക്ക് ആവശ്യമുള്ള എന്തൊക്കെയോ വാങ്ങിയിട്ടുണ്ട്, സഞ്ചി നിറയെ ഉണ്ട്. നമ്മുടെ കാഴ്ചയിൽ സഞ്ചി നിറച്ചുണ്ട്. നമ്മൾ കാഴ്ചക്കാരാണ്, നമ്മളെ കാണിക്കാൻ വേണ്ടിയാണ് മൂപ്പര് സഞ്ചി നിറച്ചു കൊണ്ടുപോണത്. അപ്പൊ നമ്മൾ ധരിച്ചു, ഓ മൂപ്പര് അങ്ങാടി പോയിട്ട് ഒരുപാട് സാധനങ്ങൾ ആവശ്യമുള്ളത് വാങ്ങിയിട്ടുണ്ട്, സഞ്ചി നിറച്ചിട്ടുണ്ടെന്ന് നമ്മൾ ധരിച്ചു. യഥാർത്ഥത്തിൽ മസലുമയ്യാമല് ത്വാഅത്തിൽ റിയാ വസ്സമഅ, ആളുകളെ കാണിക്കാൻ വേണ്ടി അയാൾ സഞ്ചി നിറച്ചു കൊണ്ടുപോകുന്നത്. കമസലി റജുലിൻ ഖറജ ഇല സൂഖി വമലഅ കീസുഹു ഹസ, അയാളുടെ സഞ്ചി നിറയെ അയാൾക്ക് ആവശ്യമുള്ള സാധനങ്ങളാണെന്ന് നമ്മൾ ധരിച്ചു. പക്ഷെ ആ സഞ്ചി നിറയെ ഉള്ളത് കുറെ കല്ലും മണ്ണും മാത്രം അയാൾ നിറച്ചത്. കാഴ്ചക്കാരുടെ നോട്ടത്തിൽ ഇത് നിറയുണ്ട്. എല്ലാരെയും കണ്ണുകൊണ്ടുള്ള ഒരു അംഗീകാരം, ഒരു ആദരവ് കിട്ടി, ഓ ഒരുപാട് വാങ്ങി എന്ന്. യഥാർത്ഥത്തിൽ ആളുകളെ കാണിക്കാൻ വേണ്ടി അമല് ചെയ്യുന്നവനും സഞ്ചി നിറയെ കല്ലും മണ്ണും വാരിയിട്ട് ജനങ്ങളുടെ നേരെ കാണിച്ചപ്പോ സഞ്ചി നിറച്ചുണ്ടല്ലോ എന്ന് ജനങ്ങൾ ധരിച്ചോടത്ത് ആ കല്ലും മണ്ണും ഈ സഞ്ചിയുടെ ഉടമസ്ഥന് എത്രമാത്രം ഉപകാരമുണ്ടോ അത്രേ ഉള്ളൂ. ചെയ്ത അമല് കൊണ്ട് ഒരു ഉപകാരമില്ല. മാ അംലഅ കീസ ഹാദ റജുലി വലാ മൻഫഅത ലഹു സിവാ മഖാലത്തിൻ നാസ്. ആകെ ഉണ്ടായ ഒരു ഗുണം എന്ന് വെച്ചാൽ ജനങ്ങൾ കുറെ പറഞ്ഞു അയാളെ പറ്റി, നല്ലത് പറഞ്ഞു എന്നല്ലാതെ ആ അമല് കൊണ്ട് ഒരു ഗുണം അയാൾക്കില്ല. ഏതുപോലെ സഞ്ചിയിൽ നിറയ്ക്കപ്പെട്ട കല്ലും മണ്ണും സഞ്ചിക്ക് വലിപ്പം തോന്നിച്ച പോലെ. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഇങ്ങനെയുള്ള ആളുകൾക്ക് നിങ്ങൾ കേട്ടോളൂ, ഒരു ഹദീസ് കേട്ടോളൂ. ഇമാം തുർമുദിയുടെ ജാമിഅയിൽ കാണാം ഹദീസ്. ഇമാം ഇബ്നു മാജ അവിടുത്തെ സുനനിൽ ഉദ്ധരിക്കുന്നു. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തഅവ്വദു അഊദു ബില്ലാഹി മിൻ ജുബ്ബിൽ ഹുസ്നി. ഒരിക്കൽ ഹബീബിന്റെ സദസ്സിൽ നരകത്തെക്കുറിച്ച് വർണ്ണിക്കപ്പെട്ടപ്പോൾ, വിവരിക്കപ്പെട്ടപ്പോൾ നരകത്തിലെ ഒരു വലിയ കിണറിനെ കുറിച്ച് പറയപ്പെട്ടു. നരകത്തിലെ വലിയ വലിപ്പമുള്ള ഒരു കുഴിയെക്കുറിച്ച്, ഒരു ഗർത്തത്തെക്കുറിച്ച് പറയപ്പെട്ടു. അതിന്റെ പേര് ജുബ്ബുൽ ഹുസൻ എന്നാണ്. അന്നവരെ റസൂലുള്ളാഹി അതേക്കുറിച്ച് സ്വഹാബികളോട് പറഞ്ഞിട്ടില്ല. അന്ന് ആദ്യമായി പറഞ്ഞതാ, സ്വഹാബികളെ, നരകത്തിൽ ഒരു വലിയ കുഴിയുണ്ട്, ഒരു വലിയ ഗർത്തമുണ്ട്, വലിയ ആഴമാണതിന്, അതിന്റെ പേര് ജുബ്ബുൽ ഹുസൻ എന്നാണ്. സ്വഹാബികൾ ചോദിച്ചു, യാ റസൂലല്ലാഹ്, വമാ ജുബ്ബുൽ ഹുസ്നി, ജുബ്ബുൽ ഹുസൻ എന്ന് പറയുന്ന നരകത്തിന്റെ ആഴമുള്ള ആ കിണറിനെ കുറിച്ച്, ആ വലിയ കുഴിയെ കുറിച്ചൊന്ന് പറയ നബിയെ, കേൾക്കട്ടെ. ഖാല റസൂലുള്ള പറഞ്ഞു, വാദിൻ ഫീ ജഹന്നം, നരകത്തിന്റെ ഒരു വലിയ കുഴി, നരകത്തിലെ ഒരു വലിയ ഗർത്തമാണ്, താഴ്വാരമാണ് ഈ പറയപ്പെടുന്ന ജുബ്ബുൽ ഹുസൻ. അവിടെയുള്ളത് നരകത്തിന്റെ സാധാരണ തീയല്ല സ്വഹാബ, അവിടെയുള്ള തീയുണ്ടല്ലോ എത്രയോ ഇരട്ടി ചൂടാണ്, മറ്റ് നരകഭാഗങ്ങളെ മുഴുവനും കരിച്ചു കളയുന്ന വിധത്തിലുള്ള തീയാണ്. അതുകൊണ്ട് തതഅവ്വദു മിൻഹു ജഹന്നമു കുല്ല യൗമിൻ 400 മറ. അല്ലാഹുവേ, ജുബ്ബുൽ ഹുസൻ എന്ന് പറയുന്ന ഭാഗത്തെ ചൂടിനെ തൊട്ട് ഞങ്ങളെ കാക്കണേ എന്ന് നരകത്തിന്റെ മറ്റു ഭാഗങ്ങൾ അല്ലാഹുവോട് ഒരു ദിവസം 400 പ്രാവശ്യം ദുആ ചെയ്യുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ഇങ്ങനത്തെ ഒരു കുഴി, ഒരു വലിയ ഗർത്തം നരകത്തിൽ അല്ലാഹു വെച്ചിട്ടുണ്ട്. ഖുൽനാ, ഞങ്ങൾ ചോദിച്ചു, യാ റസൂലല്ലാഹ് വമൻ യദ്ഖുലുഹാ, അവിടെ ആരാ നബിയെ ചെന്ന് വീഴാ, അവിടെ ആരാ നബിയെ ചെന്ന് വീഴാ? ഖാല റസൂലുള്ളാഹി പറഞ്ഞു, അൽ ഖുറാഉൽ മുറാഊന ബിഅഅമാലിഹിം, ഖുർആന്റെ ആളുകൾ, ഖുർആൻ പഠിച്ചവർ, ഖുർആൻ ഓതുന്നവർ, ഖുർആനുമായി ബന്ധപ്പെട്ട ജീവിതം. പക്ഷേ ഈ ഖുർആനുമായി ബന്ധപ്പെട്ട ആ സംസ്കരണം നാലാൾ കാണട്ടെ എന്ന നെയ്യത്തിൽ മാത്രമാണ്. ജനങ്ങൾ തന്നെ കുറിച്ച് നല്ലത് പറയട്ടെ എന്ന അമല് ഒരു പ്രകടനമാക്കുന്ന ആളുകൾക്കാണ് നരകത്തിന്റെ ആ ഭാഗം എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. അല്ലാഹുവേ, ഞങ്ങളെ കാക്കണേ അല്ലാ, ഞങ്ങളെ കാക്കണേ അല്ലാ, ഞങ്ങളെ കാക്കണേ അല്ലാ. അങ്ങോട്ട് പോകുന്ന ആളുകള് അമലുകളെ പ്രകടനാക്കുന്ന ആളുകളാണ്. അലി റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അവരെ തിരിച്ചറിയാൻ 4 അടയാളം ഉണ്ട് അത്രേ. അവരെ തിരിച്ചറിയാൻ 4 അടയാളമുണ്ട്. ഒന്നാമത്തെ അടയാളം കേട്ടോളൂ. അവരെ തിരിച്ചറിയാൻ 4 അടയാളമുണ്ട്. ഒന്നാമത്തെ അടയാളം യക്സുലു ഇദാ കാന വഹ്ദ, അമല് ചെയ്യുമ്പോ തനിച്ചാണ് എങ്കിൽ വലിയ മടിയനായിരിക്കും. ഒന്നാമത്തെ അടയാളം. അള്ളാഹുവേ കാക്കണേ അല്ലാഹ്. രണ്ടാമത്തെ അടയാളം യൻശുത്തു ഇദാ കാന മഅന്നാസി, ജനങ്ങളുടെ കൂടെയാണ് അമല് ചെയ്യുന്നതെങ്കിൽ വലിയ ഉന്മേഷമായിരിക്കും. അല്ലാഹുവേ. മൂന്നാമത്തേത് വയസീദു ഫിൽ അമലി ഇദാ ഉസ്നി അലൈഹി, മൂപ്പര് നല്ലോണം നിസ്കരിക്കുന്ന ആളാണ്, മൂപ്പര് നല്ലോണം ഇബാദത്തുള്ള ആളാണ്, അദ്ദേഹം നല്ല ഒരു മനുഷ്യനാണെന്ന് പത്താള് പറയുമ്പോ ഇൻട്രസ്റ്റ് കൂടും, അപ്പൊ കൂടുതൽ ചെയ്യും. വയൻഖുസു ഇദാ ദുമ്മ അലൈഹി, മൂപ്പര് സക്കാത്തൊന്നും കൊടുക്കൂല, മൂപ്പര് അത്ര ക്ലിയർ ഒന്നുമല്ല, നിസ്കാരം ഉണ്ടോന്ന് വെച്ചുണ്ട് എന്ന് ജനങ്ങൾ കുറ്റപ്പെടുത്തി പറഞ്ഞ കേട്ടേണ്ടി, ഇനി ഞാൻ നിസ്കരിച്ചിട്ട് എന്ത് കാര്യം, ആൾക്കാർ ഇങ്ങനെ പറയണ. ആളുകൾ ദുഷിച്ചു പറഞ്ഞാൽ അമലുകൾ കുറയും, ആ ഒരവസ്ഥ. ഇങ്ങനെ 4 അടയാളങ്ങളാണ് അത്തരം ആളുകളിൽ കാണപ്പെടുക എന്ന് മഹാനായ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുണ്ട്. യഥാർത്ഥത്തിൽ നമ്മുടെ മനസ്സ് ക്ലിയർ ആവണം, അതിനെ ഇഖ്ലാസ് എന്ന് പറയാം. നമ്മുടെ മനസ്സ് നന്നാവണം, നമ്മുടെ മനസ്സിലൊരു തെളിച്ചം വരണം, മറ്റു ചിന്തകളൊന്നുമില്ല. അള്ളാഹുവെ കുറച്ചെങ്കിൽ കുറച്ച് ഞാൻ ഇത്ര ചെയ്യുന്നുള്ളൂ. കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞല്ലോ, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടം കുറഞ്ഞ അമലാണ്, പക്ഷേ അത് പതിവായിരിക്കണം. അതിൽ മറ്റോ യാതൊരുവിധ പ്രലോഭനങ്ങളുടെ പേരിലോ അല്ലെങ്കിൽ പ്രശംസ പിടിച്ചു പറ്റാനോ ഒന്നുമല്ല നമ്മൾ ചെയ്തത്. അള്ളാഹിനെ ബോധ്യപ്പെടുത്താൻ വേണ്ടി മാത്രം. അതൊരല്പം ചെയ്താലും നിത്യമായി ചെയ്യുന്നതായിരിക്കും. ഇതാണ് അള്ളാഹു ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന അമലെന്ന് പുണ്യ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മുടെ ഹൃദയത്തിൽ നിന്ന് കുറെ കറകൾ കളയാനുണ്ട്. കേട്ടോളൂ കേട്ടോളൂ. മഹാന്മാർ പഠിപ്പിക്കുന്നു സഫാ ഉൽ ഖൽബി മിനൽ അഗ്യാർ. നമ്മുടെ ഹൃദയത്തിലുള്ള ആവശ്യമില്ലാത്ത ചിന്തകളെ, പൊങ്ങച്ചങ്ങളെ, വലിപ്പത്തരങ്ങളെ നമ്മൾ മാറ്റിയിട്ട് മനസ്സങ്ങോട്ട് തെളിയണം. ബിഅൻ യകൂന മഖ്സൂദുഹു ബിൽ അമലി വജ്ഹല്ലാഹി തആല. ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും എൻ്റെ റബ്ബിന് ഇഷ്ടം, എൻ്റെ റബ്ബിൻ്റെ ഇഷ്ടം മാത്രമേ എനിക്കതിൽ പ്രശ്നമുള്ളൂ. അള്ളാഹിനെ ബോധിപ്പിച്ച് ചെയ്യുന്ന രീതിയിൽ ആയിരിക്കണം, വേറെ ഒന്നും മനസ്സിലുണ്ടാവാതിരിക്കുക. വബി അല്ലാ യഖ്സദ് മഅഹു അർള ദുനിയ. ഞാനിപ്പോൾ ചെയ്യുന്നതിൻ്റെ പേരിൽ എനിക്ക് ഭൂമിയിൽ നിന്നും എന്തെങ്കിലും ഒരു ആനുകൂല്യം കിട്ടണം എന്ന ചിന്തയും പാടില്ല. അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. അങ്ങനൊക്കെ എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അള്ളാഹു പുറത്തു തരട്ടെ. ഈ ഒരു അവസ്ഥക്കായി ഇഖ്ലാസ് എന്ന് പറയാം. ഇതെല്ലാവരോടും പറഞ്ഞിട്ടുള്ള കാര്യമാണ്. വേദങ്ങളും പുരാണങ്ങളും ഏത് മനുഷ്യ ചരിത്രം പറയുന്നുവോ അവിടെ മുഴുവനും ഇത് ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ച് നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മുടെ അവസ്ഥ എന്താ? നമ്മൾ അമൽ ചെയ്യുന്നത് കൂലി കിട്ടാനാ, ആ ഒറ്റ നെയ്യത്തുള്ളൂ നമുക്ക്. നമ്മൾ അമൽ ചെയ്യുന്നത് കൂലി കിട്ടാനാ, കൂലി കൂലി കൂലി. നമ്മൾ അമൽ ചെയ്യുന്നത് അള്ളാന്റെ പൊരുത്തത്തിനാടോ? കൂലി അള്ളാഹുടെ ഓശാര. നമ്മൾ അമൽ ചെയ്യുന്ന അള്ളാന്റെ തൃപ്തി ഉണ്ടാവാൻ വേണ്ടിയിട്ടാ, അള്ളാഹുവിന് നമ്മളോട് ഒരു സ്നേഹവും കൃപയും ഇഷ്ടമൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ടാ നമ്മൾ അമൽ ചെയ്യുന്നത്. കൂലി എന്ന് പറയുന്നതിലേക്ക് നമ്മൾ ചിന്തിക്കുന്നിടത്തായി പ്രശ്നം വന്നത്. കൂലി പിന്നീട് ആത്മാർത്ഥതയെ നഷ്ടപ്പെടുത്താണ്. കാരണം നമ്മൾ കണക്ക് കൂട്ടി വയ്ക്കും, ഞാനിപ്പോ ഹജ്ജൊക്കെ ചെയ്തു, കൂലി കണക്കൂട്ടാണ്. കൂലി എന്ന് പറഞ്ഞാൽ കണക്കൂട്ടാൻ പറ്റുന്നൊരു കാര്യമാണ്, തരക്കേടില്ല. മൊത്തത്തിൽ ഒരു ടോട്ടലി ഞാൻ സ്വർഗത്തിൽ പോകുന്നൊരു കണക്കൂട്ടൽ നമുക്ക് സ്വന്തമായിട്ട് തോന്നാം. അതാണ് ഈ കൂലിയിലേക്ക് ചിന്തിക്കുമ്പോൾ. കൂലിയല്ല ചിന്തിക്കേണ്ടത്, അള്ളാഹുവിന് പൊരുത്തമായോ ഞാൻ ഈ നിസ്കരിച്ചതുകൊണ്ട് പടച്ചോനെ നീ സ്വീകരിക്കണേ അല്ല. അതിന് മഹാന്മാരാരും കൂലി ചോദിച്ചിട്ടില്ല. മഹാന്മാർ കൂലി ചോദിക്കുക എന്നത് ഒരു കണക്കുകൂട്ടലത്. കണക്ക് കൂട്ടുന്നവർക്ക് ആ പരാജയം. ഖുൽ ഹൽ നുനബ്ബിഉകും ബിൽ അഖ്സരീന അഅ്മാല, അമലുകൾ കുറെ ചെയ്തിട്ട് പരാജയം സംഭവിച്ചു. ചില്ലറ പരാജയമല്ല, അഖ്സർ എന്ന് പറഞ്ഞത് ഏറ്റവും വലിയ പരാജയം. അമലുകൾ കുറെ ചെയ്തിട്ടാ ഏറ്റവും വലിയ പരാജയം സംഭവിച്ചത്. അവർ അമല് ചെയ്തു, അവരുടെ പ്രശ്നം എന്തായിരുന്നു? അല്ലദീന ലല്ല സഅയുഹും ഫിൽ ഹയാത്തി ദുനിയാ, ദുനിയാവിൽ ചെയ്തതൊക്കെ നഷ്ടപ്പെട്ടു. അവരുടെ പ്രശ്നം എന്തായിരുന്നു? വഹും യഹ്സബൂൻ, അവർ കൂലി കണക്ക് കൂട്ടി വെക്കും. അവർ കൂലി കണക്ക് കൂട്ടി വെക്കും. യഹ്സബൂൻ, അവർ കണക്ക് കൂട്ടുന്നു. അന്നഹും യുഹ്സിനൂന സുനാ, അവർ ചെയ്തതൊക്കെ സൽക്കർമ്മമായി എന്നവർ കണക്ക് കൂട്ടാം. സൽക്കർമ്മമാവണമെങ്കിൽ അള്ളാഹ് സ്വീകരിക്കണം, അപ്പോഴത് സൽക്കർമാവും. ഇബാദത്ത് സ്വാലിഹായ അമലു സ്വാലിഹാത്ത് എന്ന് പറയാറുണ്ടല്ലോ. ഈ അമലു സ്വാലിഹാത്ത് ആവണമെങ്കിൽ അള്ളാഹ് സ്വീകരിച്ചിരിക്കണം. അള്ളാഹ് സ്വീകരിച്ചത് അമലു സ്വാലിഹാത്ത്, അല്ലാത്തത് അമലു സ്വാലിഹാത്ത് അല്ല. അപ്പൊ അള്ളാഹ് സ്വീകരിച്ചു, അവർ നല്ലത് ചെയ്തു എന്നൊരു തോന്നലാണ് ആ കണക്ക് കൂട്ടൽ വഴി അവരെ വഴി പിഴപ്പിക്കുന്നത്. അപ്പൊ പിന്നെ അള്ളാഹ് സ്വീകരിച്ചു എന്നുള്ള അമിതമായ ആത്മവിശ്വാസം. അള്ളാഹ് സ്വീകരിക്കലാണ് നമ്മുടെ ആവശ്യം, കൂലി കിട്ടലല്ല. കൂലി കിട്ടുന്നിടത്ത് കണക്കുകൂട്ടൽ വരും, കണക്ക് കൂട്ടുന്നിടത്ത് റിയാ വരും. അതുകൊണ്ടാണ് റസൂലുള്ളാഹി പഠിപ്പിച്ചത്, സ്വഹീഹുൽ ബുഖാരി, ലൻ യുദ്ഖില അഹദൻ അമലുഹുൽ ജന്ന, ഒരാളും അവൻ ചെയ്യുന്ന അമല് കൊണ്ട് സ്വർഗത്തിൽ പോവില്ലെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അമല് ചെയ്തുകൊണ്ട് സ്വർഗത്തിൽ പോവോ? ഇല്ല. സ്വഹാബികൾ ഇതങ്ങ് കേട്ടതോടുകൂടെ ഞെട്ടിപ്പോയി. ഒരല്പം വൈകി ചോദിക്കാൻ, വല അന്ത യാ റസൂലുള്ളാഹ്, നബിയെ അമല് കൊണ്ട് സ്വർഗത്തിലേക്ക് ആരും പോവില്ല എന്ന് പറയുമ്പോ അങ്ങും അങ്ങനെയാണോ? അങ്ങും എത്രയോ അമല് ചെയ്യുന്നു. നിസ്കരിച്ച് നിസ്കരിച്ച് കാലിൽ നീര് തളം കെട്ടിയ റസൂലാണ് ഈ പറയുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഉഷസ്സിന്റെ ഉദയ നേരത്തെ എഴുന്നേറ്റ് വന്നുകൊണ്ട് ഇമ്പമാർന്ന ശൈലിയിൽ ഖുർആൻ പാരായണം ചെയ്യുന്ന റസൂലാണ് ഈ പറയുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം. രാവ് ഉറക്കമൊഴിക്കുന്ന റസൂലാണ് ഈ പറയുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ ഹബീബ് പറയാ, അമല് കൊണ്ടൊരാൾക്കും സ്വർഗമല്ല. സ്വഹാബികൾക്ക് വലിയ വിഷമായി. ഇടുത്ത വൈക്ക് ചോദിച്ചു, വലാ അന്ത യാ റസൂലല്ലാഹ്, അങ്ങും അങ്ങനെയാണോ അമല് കൊണ്ട് സ്വർഗമല്ലേ? ആ ചോദ്യം അങ്ങോട്ട് ചോദിക്കാൻ ഒരു മടിയുണ്ടായിരുന്നു. പക്ഷെ ഉത്തരം പറയാൻ ഒരു മടിയില്ല. അതേ ഉത്തരം വന്നു കഴിഞ്ഞു, വല അന, ഞാനും അമല് ചെയ്തിട്ട് സ്വർഗത്തിൽ പോവില്ല. വലാകി യതഗമ്മദനി അല്ലാഹു ബിഫദ്ലിൻ വറഹ്മ, അള്ളാഹുവിന്റെ ഫദ്ൽ റഹ്മത്ത് കൊണ്ട്, പടച്ചോന്റെ ഔദാര്യം കൊണ്ട് എന്നോടും ഒരു സ്നേഹം അള്ളാഹ്ക്ക് തോന്നിയാ, അള്ളാഹ്ക്ക് എന്നോടൊരു തൃപ്തി തോന്നിയാ മാത്രമേ എനിക്കും സ്വർഗമുള്ളൂ എന്ന് സയ്യിദുന വ ഹബീബുന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹ്ക്ക് തോന്നണം, നമ്മോട് സ്നേഹം തോന്നണം, അള്ളാഹിന്റെ പൊരുത്തം നമുക്കുണ്ടാവണം. അല്ലാതെ അമല് കൊണ്ടൊന്നും നമുക്ക് രക്ഷപ്പെടാൻ പറ്റൂല. ആരാ പറഞ്ഞ അമല് കൊണ്ട് രക്ഷപ്പെടാൻ പറ്റൂല? അമല് കൊണ്ട് നമ്മൾ കൂലി കണക്ക് കൂട്ടിയിരിക്കും. കണക്ക് കൂട്ടുന്നിടത്ത് നമ്മൾ ചെയ്തത് നല്ലതാണെന്ന് നമ്മൾ വിശ്വസിക്കലാണ് ഈ കൂലി കിട്ടും എന്നുള്ള ഉറപ്പിക്കല്.
അങ്ങനെ എന്നാൽ അള്ളാഹ് കൂലി തരും എന്നുള്ളൊരു പ്രതീക്ഷ മനസ്സിൽ വേണം. അള്ളാഹു കൈവിടൂല, അള്ളാഹു കാരുണ്യവാനല്ലേ. എന്നാലും പടച്ചോനെ നീ എന്നോട് എന്നിൽ തൃപ്തി വേണമല്ല, നിന്റെ പൊരുത്തെനിക്ക് വേണമല്ല. ഇതായിരിക്കണം നമ്മുടെ അടിസ്ഥാന ലക്ഷ്യം. മഹാന്മാരൊക്കെ അമല് ചെയ്തത് എന്തിനാ? അവരെ അമല് ചെയ്തത് അള്ളാഹിന്റെ പൊരുത്തുണ്ടാകാൻ വേണ്ടിയിട്ടാ. ഖുർആൻ തന്നെ പറഞ്ഞത് ഫമൻകാന യർജു ലിഖാഅ റബ്ബിഹി, അള്ളാഹിന്റെ പൊരുത്ത ആഗ്രഹിക്കുന്നുവെങ്കിൽ ഫലഅമൽ അമലൻ സാലിഹ, അങ്ങനെയുള്ളൊരു അമൽ ചെയ്താൽ മതി എന്നാ പറഞ്ഞത്. അള്ളാഹിന്റെ പൊരുത്ത ആഗ്രഹിക്കുന്നെങ്കിൽ അവർ മാത്രം അമൽ ചെയ്താൽ മതി. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മഹാന്മാർ ഒരു പുരുഷായുസിന്റെ മുഖ്യഭാഗവും ചിന്തിച്ചാൽ ത്യാഗം മാത്രം അല്ല, ഒരു പുരുഷായുസ് മുഴുവനും ത്യാഗം. മഹാനായ സയ്യിദുനാ ഇബ്രാഹിം അലൈഹിസ്സലാം കഅബയുടെ പുനഃസ്ഥാപനം നടത്തി, എത്ര കൂലിയുള്ള അമലാണ്. എന്നിട്ട് ഹജ്ജിന് വേണ്ടി ജനങ്ങളെ ക്ഷണിച്ചു, എത്ര കൂലിയുള്ള അമലാണ്. ആ ക്ഷണം കേട്ടവർ ഹജ്ജിന് പോകുന്നു. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അങ്ങനെയെല്ലാം സൽക്കർമ്മങ്ങൾക്ക് മഹാനവറുകൾ വലിയ ഒരു അടിസ്ഥാനം പാകി വെച്ചിട്ട് മഹാനവറുകൾ അള്ളാഹുവോട് ദ്വാരുന്നത്, പടച്ചോനെ ഞാൻ കഅബയുണ്ടാക്കി, അത് ചെയ്തു ഇത് ചെയ്തു, എനിക്ക് കൂലി തന്നെ എന്നല്ല, എനിക്ക് കൂലി തരണമെന്നല്ല പറഞ്ഞത്. അള്ളാഹുവേ, ഇതിൽ നിന്റെ പൊരുത്തം വേണം, നീ അങ്ങ് സ്വീകരിക്കാം അല്ലാ. വൈദ് യർഫഉ ഇബ്രാഹീമുൽ ഖവാഇദ മിനൽ ബൈത്തി വഇസ്മാഈലു റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം റബ്ബനാ വജഅൽനാ മുസ്ലിമൈനി ലക. ഇബ്രാഹിം നബിയുടെ ദുആ, പടച്ചോനെ റബ്ബനാ തഖബ്ബൽ മിന്നാ, ഞാൻ ചെയ്തത് എന്തൊക്കെയുണ്ടോ അതിൽ സ്വീകരിക്കപ്പെടേണ്ടതൊക്കെ എന്തൊക്കെയുണ്ടോ അത് മുഴുവനും നീ സ്വീകരിക്കണേ അല്ലാ. അള്ളാന്റെ പൊരുത്ത അവിടെ ഉദ്ദേശിച്ചിട്ടുള്ളല്ലാതെ ഞാൻ ചെയ്തതിനൊക്കെ കൂലി തരണേ എന്ന് ചോദിച്ചിട്ടില്ല. കൂലി തരും എന്ന ഓടത്തേക്ക് നമ്മൾ ചിന്തിക്കുമ്പോ നമ്മൾ ചെയ്തത് നല്ലതായി എന്ന് നമുക്ക് സ്വയം തോന്നും. ആ തോന്നൽ പാടില്ല, നമ്മൾ നന്നായി എന്ന് തീരുമാനിക്കേണ്ടത് അള്ളയാണ്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. സയ്യിദുനാ സുലൈമാൻ നബി അലൈഹിസ്സലാം വലിയ ഒരു ദൗത്യമായി ഭൂമിയിൽ വന്ന ആളാണ്. ഇബ്രാഹിം നബി കഅബയെ പുനർനിർമ്മിച്ച പോലെ സുലൈമാൻ നബി ബൈത്തുൽ മുഖദ്ദസിനെയും പുനർനിർമ്മിക്കുകയാണ്. ബൈത്തുൽ മുഖദ്ദസിനെ മഹാനവറുകൾ പുനർനിർമ്മാണം നടത്തി. എന്നിട്ട് മഹാനവറുകൾ ആ ദിവസം, ആ പള്ളി ഉദ്ഘാടനം നടക്കേണ്ട ദിവസം, ബൈത്തുൽ മുഖദ്ദസിന്റെ മുന്നിൽ കാണുന്ന ഒരു പാറയുണ്ട്, അതിന്റെ മുകളിലേക്ക് കയറി നിന്നു. എന്നിട്ട് മഹാനവറുകൾ അങ്ങ് ദുആ ചെയ്യാൻ തുടങ്ങി. ചരിത്ര പണ്ഡിതന്മാർ ഉദ്ധരിക്കുന്നുണ്ട്, കിതാബുൽ ജമലിൽ നമുക്ക് കാണാം, ബൈത്തുൽ മുഖദ്ദസിന്റെ ഉദ്ഘാടന ദിവസം അന്ന് ആ നാട്ടിൽ ഒരു പെരുന്നാളിനേക്കാളും വലിയ പ്രതീതിയായിരുന്നു. മഹാനായ സുലൈമാൻ നബി പള്ളിയിലേക്ക്, മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാം ബൈത്തുൽ മുഖദ്ദസിന്റെ ഉദ്ഘാടന ദിവസം മുന്നിലുള്ള പാറയുടെ മുകളിൽ നിന്നുകൊണ്ട് ദുആ ചെയ്തു. അല്ലാഹുവേ, അല്ലാഹുമ്മ ഇന്നക വഹബത ലി ഹാദിഹി സൽതനത, പടച്ചോനെ ഈ അധികാരം, ഏത് അധികാരം? മശ്രിഖ് മുതൽ മഗ്രിബ് വരെയുള്ള സർവ്വ സാധനങ്ങളുടെയും ഭരണാധികാരിയാണ് സുലൈമാൻ നബി. ലോകം മുഴുവൻ ഭരിച്ച ഭരണാധികാരി എന്ന പദവി, ഈ വലിയ ഉത്തരവാദിത്തം നീ എനിക്ക് തന്നു അല്ലാ. വമിൻ ഖുദ്റതിക, അത് എന്റെ കഴിവല്ല അല്ലാ, നിന്റെ കഴിവാണ് അല്ലാ. വമിൻ ഖുദ്റതിക ഹാദൽ ബിനാ, ആ അധികാരം നീ എനിക്ക് തന്നതിന്റെ പേരിൽ മാത്രമാണ് എനിക്ക് ബൈത്തുൽ മുഖദ്ദസിന്റെ ഈ കാണുന്ന നിർമ്മാണം എനിക്ക് സാധ്യമായത്. നിന്റെ ഖുദ്റത്താണല്ലാ, അതെന്റെ കഴിവല്ല. അനഅബ്ദുക ശകൂറുൻ അലാ ഹാദാ, ഇതിനായി നീ എന്നെ തെരഞ്ഞെടുത്തതിന് ഞാൻ നിന്നോട് കടപ്പെട്ടിരിക്കുന്നു അല്ലാ. ഒരു സ്ഥലത്തും കൂലി ചോദിക്കണില്ലേ? കടപ്പാടുകൾ വീണ്ടും വീണ്ടും അറിയിക്കാം. ലിഅന്നക വഫഖതനി, അല്ലാഹുവേ വഹദാനി ലിഹാദാ, ഇത് നിർമ്മിക്കാൻ ആയിരക്കണക്കിന് ആളുകൾ ഇവിടെ ഉണ്ടായിട്ട് നീ എന്നെ തെരഞ്ഞെടുത്ത് അതിന് നീ എന്നെ നയിക്കുകയും സഹായിക്കുകയും ചെയ്തല്ലോ അല്ലാ. അതിന് ഞാൻ നിന്നോട് നന്ദിയുള്ളവനാണ് തമ്പുരാനെ അല്ലാഹുവേ. അതുകൊണ്ട് ഞാൻ പറയട്ടെ, വക്ദിനി, എന്റെ ഹിദായത്ത് പിഴച്ചു പോവല്ലേ അല്ലാ, എന്നെ നീ സന്മാർഗത്തിൽ നിലനിർത്തണേ അല്ലാ. വതവഫനി മുസ്ലിമൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ, ഒരു മുസ്ലിമായി ജീവിപ്പിച്ച് മൂമിനായി മരിച്ച് സാലിഹീങ്ങളോട് ചേരണം എനിക്ക് നീ നിർവഹിച്ചു തരണേ അല്ലാ. കൂലി ചോദിച്ചിട്ടില്ല. ഇബ്രാഹിം നബി പറഞ്ഞ പോലെ റബ്ബനാ വജഅൽനാ മുസ്ലിമൈനി ലക, മുസ്ലിമാക്കി നിലനിർത്തണം. അള്ളാഹു നമ്മെ യഥാർത്ഥ മുസ്ലിമാക്കട്ടെ. സുലൈമാൻ നബിയുടെ ദുആ. എന്നിട്ട് പിന്നെ പറഞ്ഞു, അള്ളാഹു ഈ പള്ളിയിൽ കടന്നു വരുന്നവനെ നീ ഈ പള്ളി അഭയമാക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അവിടെ ഒന്ന് പോവാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. 1000 ഷഹീദിന്റെ കൂലിയ ബൈത്തുൽ മുഖദ്ദസ് ഒന്ന് സിയാറത്ത് ചെയ്ത് വന്നു കഴിഞ്ഞാൽ, സിയാറത്ത് ചെയ്തവരൊക്കെ ഉണ്ടെങ്കിൽ ആ സന്തോഷം ഒന്ന് അറിയിച്ചാൽ നല്ല റാഹത്തായിരിക്കും. സിയാറത്ത്, ബൈത്തുൽ മുഖദ്ദസിന്റെ സിയാറത്ത് സാധ്യമായവർ, അള്ളാഹുവെ 3 ഹറമിലും മതിവരോളം പോയി വരാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അള്ളാഹ്. ബൈത്തുൽ മുഖദ്ദസ് സിയാറത്ത് ചെയ്യുന്ന ആൾക്ക് 1000 ഷഹീദിന്റെ കൂലിയ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഈ പള്ളിയിലേക്ക് കടന്നു വരുന്നവൻ ഈ പള്ളി ഒരു അഭയകേന്ദ്രമായി മാറണം. ബൈത്തുൽ മുഖദ്ദസിന്റെ പരിസരത്തുള്ള ബഹുമാന്യരായ ഫലസ്തീൻ സഹോദരങ്ങൾക്ക്, സഹോദരിമാർക്ക് അള്ളാഹു തആല എല്ലാ നിലക്കുമുള്ള വിജയവും സന്തോഷവും സുരക്ഷിതത്വവും നൽകട്ടെ എന്ന് ഇതിനോടൊപ്പം നമുക്ക് ദ്വാരക്കാം. സുലൈമാൻ നബിയുടെ ദുആ, ഈ പള്ളി ആര് വന്നാലും ഇവിടെ അതൊരു അഭയമായിരിക്കണം. അള്ളാഹുവേ, ഈ പള്ളി തൗബ ചെയ്യുന്നവന്റെ തൗബ സ്വീകരിക്കുന്ന ഒരു ഇടമായിരിക്കണം. ഇവിടെ വന്ന് തൗബ ചെയ്താൽ തൗബ പെട്ടെന്ന് സ്വീകരിക്കണം.
രോഗി വന്ന് ദുആ ചെയ്താലേ രോഗിക്ക് ശിഫ കിട്ടണം ഈ പള്ളിയിൽ, അതിനുള്ള ഉത്തരം വേണം. അള്ളാഹുവേ, ഏതെങ്കിലും ഫക്കീർ വന്നുകൊണ്ടാണ് ഇവിടെ ദുആ ഇറക്കുന്നതെങ്കിൽ ആ ഫക്കീറിന് നീ നിഅമത്തുകൾ നൽകണേ സയ്യിദുനാ സുലൈമാൻ നബി അലൈഹിസ്സലാം. ഇങ്ങനെയാണ് മഹാന്മാരുടെയൊക്കെ ജീവിതത്തിൽ കാണപ്പെടുന്നത്. അവരൊന്നും കൂലി കൂലി എന്ന് പറഞ്ഞ് പുറകെ പോയിട്ടില്ല. അവരുടെ ഉള്ളിലെ ഇഖ്ലാസ്. ബൈത്തുൽ മുഖദ്ദസിന്റെ ഉദ്ഘാടനം എത്ര രാജകീയമായിരുന്നു, എത്ര പ്രൗഢമായ ഒരു അവസ്ഥയിൽ ആ ബൈത്തുൽ മുഖദ്ദസിന്റെ ഉദ്ഘാടനം നടക്കുന്നത്. ആ പ്രൗഢിയിലും സുലൈമാൻ നബി ഒന്ന് തോളിങ്ങനെ ഉയർത്തിപ്പിടിക്കുകയോ കോളറൊന്ന് വലിച്ചിടുകയോ ഒന്ന് ഉഷാറായിട്ട് നടക്കുകയൊന്നും ചെയ്തില്ല, ഒന്ന് ഷൈൻ ചെയ്തിട്ടില്ല. ബൈത്തുൽ മുഖദ്ദസിന്റെ ഉദ്ഘാടനത്തിന്റെ അന്ന് 1,20,000 ആടുകൾ അറുത്ത് മാംസം പാചകം ചെയ്ത ഉദ്ഘാടന ചെറിയ പരിപാടിയൊന്നുമല്ല. ഏകദേശം 12,000-ഓളം മൂരികൾ അറുത്തു. അതുപോലെ തന്നെ ഒരു പെരുന്നാൾ പോലെയുള്ള എല്ലാ രീതിയിലുമുള്ള അനുവദനീയമായ അവസ്ഥകളും അവിടെ ഉണ്ടായിരുന്നു. അത്രയും ജനങ്ങൾ പങ്കെടുത്ത, അത്രയും സൃഷ്ടികൾ പങ്കെടുത്ത ഒരു വലിയ ആഘോഷം. അതിന്റെ മുഴുവനും സംഘാടകൻ ഈ ഞാനാന്ന് പറഞ്ഞിട്ട് ഒരു ഞെളിച്ചിലൊന്നും സുലൈമാൻ നബിക്ക് ഉണ്ടായിട്ടില്ല. അവരുടെ ഉള്ളിൽ ഇത് അള്ളാഹ് സ്വീകരിക്കണേ, അള്ളാഹ് സ്വീകരിക്കണേ എന്ന് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇഖ്ലാസ്. അള്ളാഹു നമുക്ക് നിറവേറ്റാൻ തൗഫീഖ് നൽകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നമുക്ക് നമ്മുടെ ഇന്നത്തെ ക്ലാസ് അവസാനിപ്പിക്കാം.